നിങ്ങളൊരു വാഹനം എടുക്കാൻ പോകുമ്പോൾ ആദ്യം മനസ്സിലോട്ട് ഓടിയെത്തുന്ന കമ്പനി ഏതാണ്? മാരുതി അല്ലേ? ഇന്ന് ഏറ്റവും നല്ല വാഹന നിർമ്മാതാക്കൾ അല്ലെങ്കിൽ എന്താണ് ഇപ്പം ഇപ്പം പല ഗ്രൂപ്പുകളിലും ഒരുപാട് കോൺഫ്ലിക്ട്സുകൾ നടക്കുന്നുണ്ട്. അതായത് ലൈക്ക് എന്താ പറയുക, ഇപ്പം വാഹനത്തെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ അവരൊക്കെ തമ്മിൽ എന്താ പറയുന്നത്, ടാറ്റയുടെ ഇതും അതേപോലെ തന്നെ മാരുതിയുടെ ഇതും ഇതൊക്കെ തമ്മിൽ ഒരുപാട് ഇത് ഒരു എന്താ പറയുന്നത് ഒരു പോസ്റ്റൊക്കെ ഇട്ട് കഴിയുമ്പം കുറേ കമൻസുകളൊക്കെ വരാറുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. മാരുതി, അതിനെപ്പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ കണ്ടറിഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ പറയുകയാണെങ്കിൽ മിസ്ഇൻറ്റർപ്റ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒരു ബ്രാൻഡാണ്, വാഹന നിർമ്മാതാക്കളുടെ ബ്രാൻഡാണ് മാരുതി. അതായത് ബെറ്റർ റീസെയിൽ വാല്യൂ ഉണ്ടെന്നും അതേപോലെ തന്നെ ഫ്യൂവൽ എഫിഷ്യൻ്റ് ആണെന്നും അതേപോലെ തന്നെ എന്താ പറയുക സർവീസ്, നല്ല സർവീസ് നെറ്റ്വർക്ക് ഉണ്ട് എന്നുള്ള ഈ മൂന്ന് പ്രൈം ഫാക്ടേഴ്സാണ് എല്ലാവരും മാരുതി എന്ന വാഹനം സെലക്ട് ചെയ്യുവാനായിട്ട് താല്പര്യപ്പെടുന്നത്. ഈ മൂന്ന് കാര്യങ്ങളാണ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കുന്നത്. അതും മറ്റുള്ള വാഹന നിർമ്മാതാക്കളും തമ്മിൽ എന്താണ് വ്യത്യാസം, എന്തുകൊണ്ടാണ് മറ്റുള്ള വാഹനങ്ങൾക്ക് മൈലേജ് കിട്ടാത്തത്, എന്തുകൊണ്ടാണ് നല്ല സർവീസ് ഇല്ലാത്തത്, ഈ കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വാഹന നിർമ്മാതാക്കളൊക്കെ ഇവിടെ വന്ന് ഇവിടെ വന്ന് അതായത് വിദേശങ്ങളിലും അവിടെയൊക്കെ ഉണ്ടായിരുന്ന വാഹന നിർമ്മാതാക്കൾ ഇവിടെ വന്ന് ഫെയിലായിട്ട് പോയിട്ടുണ്ട്. കാരണം ഈ മാരുതി എന്നുള്ള ഈ ഒരു കമ്പനിയുടെ മോണോപോളി കാരണമാണ്. കാരണം ഇവിടെയുള്ളവർക്ക് ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞാൽ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള കുറച്ച് എന്താ പറയുന്നത് മൂടുപടലം ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വിശ്വസിച്ചാണ് വാഹനങ്ങൾ വാങ്ങുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രചാരമുള്ള ഒരു വാഹന നിർമ്മാതാക്കളാണ് ടൊയോട്ട എന്ന് പറയുന്ന ബ്രാൻഡ്. എങ്കിൽ ടൊയോട്ടയുടെ പല വിദേശ രാജ്യങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ സക്സസ്ഫുൾ ആയിട്ട് ഓടിയിരുന്ന പല കാറുകളുടെ മോഡലുകൾ, അത് യാരീസ് പോലെയുള്ള, ഇവിടെ ആകെ വിജയിച്ചത് ഇന്നോവ എന്ന് പറഞ്ഞ ഒന്ന് രണ്ട് മോഡൽസുകൾ മാത്രമാണ്. പക്ഷേ യാരീസും അതേപോലെ തന്നെ ഒരുപാട് മോഡൽസുകൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരുപാട് സക്സസ്ഫുള്ളായിട്ട് പോയപ്പോഴും ഇവിടെ അവർ നല്ല രീതിയിൽ പരാജയം നേരിട്ടു എന്നുള്ളൊരു വലിയൊരു കാര്യം നോക്കുക. വാഹനം ഒരിക്കലും മോശമായിട്ടല്ല, സർവീസ് സർവീസ് അതായത് എന്താ പറയുന്നത് സർവീസ് പോയിന്റ് ഓഫ് വ്യൂ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഓരോരോ കാര്യങ്ങളായിട്ട് വരാം. അപ്പം സർവീസ് പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കിയാലും ടൊയോട്ട വളരെ മികച്ചൊരു വാഹനം തന്നെയായിരുന്നു. എന്നിരുന്നാലും അവർ പൂട്ടിപ്പോകേണ്ട ഒരു അവസ്ഥ. അപ്പം ഇങ്ങനെ നിരന്തരമായിട്ട് ഗ്രൂപ്പുകളിൽ വരുന്ന ഓരോ കോൺഫ്ലിക്ട്സുകളും ഇങ്ങനെയൊക്കെയുള്ള നല്ല നല്ല സെലക്ഷൻ നല്ല നല്ല രീതിയിൽ വന്നിട്ടുള്ള വാഹനങ്ങളുടെ ഇന്ത്യയിൽ വന്നിട്ട് ഫെയിലായി പോയതൊക്കെയാണ് ഈ ഒരു വീഡിയോയ്ക്ക് ആധാരം. ഇനി നമുക്ക് കാര്യത്തിലോട്ട് വരാം. മാരുതി മാരുതി എന്ന വാഹനത്തിൻ്റെ ആദ്യത്തെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നല്ല സർവീസ് നെറ്റ്വർക്ക്. ശരിയാണ്, ആ ഒരു കാര്യത്തിൽ അംഗീകരിച്ചേ പറ്റൂ. നല്ല സർവീസ് നെറ്റ്വർക്ക് ഉണ്ട്. എവിടെ പോയാലും മാരുതിയുടെ വാഹനം നന്നാക്കി കിട്ടും. കാരണം വേറൊന്നും കൊണ്ടല്ല, അവർ ഇത്രയും വർഷം കൊണ്ട് ഏകദേശം നാൽപ്പത്തഞ്ച് ശതമാനത്തോളം ഷെയർ ഹോൾഡറാണ് ഈ ഓട്ടോമോട്ടീവ് സെഗ്മെൻറ്റിൽ അവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു സർവീസ് നെറ്റ്വർക്ക് ബിൽഡ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് അവരുടെ ഒരു പ്ലസ് പോയിന്റ് തന്നെയാണ്. പക്ഷേ മറ്റുള്ള വാഹന നിർമ്മാതാക്കൾക്ക് ഇവിടെ ക്ലച്ച് പിടിക്കണം, അല്ലെങ്കിൽ എത്രയും യൂസേഴ്സ് ഉണ്ടെങ്കിലല്ലേ ഇവിടെ സർവീസ് നെറ്റ്വർക്ക് ബിൽഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതിനുള്ളൊരു സമയം പോലും കൂടെ ആരും തന്നെ കൊടുത്തിട്ടില്ല എന്ന് വേണം നമ്മൾ ആദ്യം തന്നെ കരുതുവാനായിട്ട്. ഏറ്റവും കൂടുതൽ ഉള്ള ഒരു കാര്യത്തെപ്പറ്റി പറയാനുള്ളത് മാരുതിയുടെ ഫ്യുവൽ എഫിഷ്യൻസി. അയ്യോ, കേട്ട് കേട്ട് മടുത്തു.
മാരുതിയുടെ ഫ്യൂവൽ എഫിഷ്യൻസി എങ്ങനെ ഉണ്ടാവുന്നു എന്ന് ആരെങ്കിലുമൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? കുറച്ച് പേർക്കൊക്കെ തലയ്ക്ക് മുകളിലുള്ളവർ പറയുന്നുണ്ട്. വണ്ടിയുടെ ടോട്ടൽ വെയിറ്റ് ആയിട്ടുള്ള, അതായത് ക്രബ് വെയിറ്റ് എന്ന് പറയുന്നൊരു ഒരു വാഹനത്തിൻ്റെ ഒരു ഒരു ചട്ടക്കൂടുണ്ട്, അതിനൊരു ക്രബ് വെയിറ്റ്, ആ ഒരു വെയിറ്റ് വാഹനത്തിന് ഇന്ന ഇതിൽ വേണം, കാരണം നിഷ്കർഷിക്കുന്ന ഒരു വെയിറ്റ് ഉണ്ട്. അതിൽ വളരെ ലോ ആക്കി കഴിഞ്ഞാൽ, അതായത് ലോ പ്രൊഫൈലായിട്ടാണ് വണ്ടി ഉണ്ടാക്കിയത്, അതാണ് അതിന് മൊട്ടത്തോടെന്നും പപ്പടമെന്നും വിളിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ ഉണ്ടാക്കിയൊരു വാഹനം അതിൽ വെക്കുന്ന എൻജിൻ ഈ പറഞ്ഞ പോലെ അധികം ഹെവി ലോഡഡ് ആവുന്നില്ല, വണ്ടി തള്ളിക്കൊണ്ട് പോകും. പക്ഷേ സ്വന്തമായിട്ട് ഉരുക്ക് കമ്പനിയുള്ള ടാറ്റായും സ്വന്തമായിട്ട് കൊറിയയിൽ ഉരുക്ക് കമ്പനിയുള്ള ഹ്യൂണ്ടായും അതേപോലെ തന്നെ വോക്സ് വാഗനും ഇതുപോലൊക്കെ വണ്ടി ഉണ്ടാക്കുമ്പം അവർ ആ കാര്യത്തിലൊന്നും കോംപ്രമൈസ് ചെയ്യില്ല. അവരുടെ ആ ഒരു ഇത് മുട്ടത്തോട് പോലെ ഉണ്ടാക്കാനൊന്നും അവർ സമ്മതിക്കില്ല. അവർ ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ടാണ് വാഹനം ഇറക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ അതിനൊരു നല്ല രീതിയിലുള്ള ഒരു ബോഡിക്കൊരു ഇതുണ്ടാവും, മനസ്സിലാകുന്നില്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് മൈലേജ് ചിലപ്പം ഇതായിരിക്കും. രണ്ടാമത്തെ കാര്യം E C M tuning. E C M tuning മാരുതിയുടെ ഒരിക്കലും ബെറ്ററാണെന്ന് പറയാൻ പറ്റത്തില്ല. അതിനെപ്പറ്റി അറിയാമെങ്കിൽ നിങ്ങൾക്കറിയാം, ഇ സി എം ട്യൂണിങ് വളരെ മോശമായിട്ടുള്ളൊരു ഇ സി എം ട്യൂണിംഗ് ആണ് ശരിക്കും പറഞ്ഞാൽ മാരുതി വാഹനങ്ങൾക്ക്. അതായത് മൈലേജിൻ്റെ കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് എൻജിൻ്റെ സ്റ്റോപ്പിങ്ങും സ്റ്റാർട്ടിങ്ങും ഇതൊക്കെ അവർ ഒരുപാട് ഒരുപാട് ഓൾട്രേഷൻ ഒക്കെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. വണ്ടിക്ക് ഉണ്ടാകുന്ന നോയ്സും കാര്യങ്ങളും നിങ്ങൾക്ക് ശ്രദ്ധിച്ചായിരിക്കും. മാരുതിയുടെ ഒരു വാഹനത്തിൻ്റെ ഒരു, അതായത് സെയിം പ്രൊഫൈലുള്ള ഒരു വാഹനവും അതേപോലെ തന്നെ വോക്സ് വാഗണോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ടൊയോട്ടയുടെ ഒരു വാഹനമോ എടുക്കുക, ആ ഒരു എൻജിൻ സി സിയും കാര്യങ്ങളുള്ള വാഹനങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ഓഫ് ചെയ്യുമ്പോഴുള്ള ആ ഒരു വൈബ്രേഷനും അല്ലെങ്കിൽ ആ ഓഫ് ചെയ്യുമ്പോഴുള്ള ആ ഒരു സ്മൂത്ത്നെസ്സും എടുത്താൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും അതിൻ്റെ ട്യൂണിങ് എത്രത്തോളം വ്യത്യാസപ്പെട്ടിരിക്കുന്നു നിങ്ങൾക്ക് അറിയാൻ പറ്റും. സോ അതുകൊണ്ടും നിങ്ങൾ ഇത് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ മാരുതിയുടെ വാഹനത്തിൻ്റെ അകത്ത് പറയുന്നത് സർവീസ് പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറയുന്ന ഒരു കാര്യം പറയുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കി, ഇപ്പോൾ ടൊയോട്ടയുടെ വാഹനമോ മറ്റുള്ള വാഹനങ്ങളോ ആണെങ്കിൽ സർവീസ് കൂടുതലാണ്, അല്ലെങ്കിൽ മറ്റുള്ള സർവീസിൻ്റെ ചെന്നെത്തിപ്പെടാൻ നല്ല രീതിയിലുള്ള സർവീസ് കിട്ടുന്നില്ല എന്ന് പറയുമ്പോഴും ഒരു കാര്യം മനസ്സിലാക്കുക, ഈ വാഹനങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ സർവീസിലെത്താൻ അല്ലെങ്കിൽ കിലോമീറ്റർ ആയാലും സർവീസിലെത്താൻ എന്തെങ്കിലും മേജർ കംപ്ലയിൻറ്റ് വരാൻ ടൈം എടുക്കും. പക്ഷെ അങ്ങനെയല്ല മാരുതിയുടെ വാഹനം. മാരുതിയുടെ വാഹനങ്ങൾ നിങ്ങൾ ഓടിച്ചുകൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പ്രോപ്പർ മെയിൻ്റനൻസ് ചെയ്തുകൊണ്ട് മാത്രമാണെന്ന് ഞാൻ പറയാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റി വയ്ക്കാൻ പറ്റുമോ? കാരണം നിങ്ങൾ ഈ പതിനായിരത്തിലും ഇരുപതിനായിരത്തിലും അല്ലെങ്കിൽ റുട്ടീനായിട്ടുള്ള, കാരണം അവർക്ക് ചീപ്പായതുകൊണ്ട് തന്നെ എല്ലാവരും വണ്ടി റെഗുലറായിട്ട് മെയിൻ്റനൻസ് ചെയ്ത് പോകും. അതായത് ഒരുപാട് സർവീസുകളുണ്ട്, അല്ലെ ലോക്കലായിട്ട് വർക്ക്ഷോപ്പുകളുണ്ട്, എല്ലായിടത്തും ഇത് ചെയ്യും. മറ്റേതെന്നൊക്കെ പറഞ്ഞാൽ സർവീസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നല്ല രീതിയിലുള്ള പൈസ ആവുന്നതുകൊണ്ട് തന്നെ ഇവരത് ഒഴിവാക്കും. എന്നിട്ട് മാരുതി എന്ന് പറയുമ്പോഴത്തേന് എപ്പോഴും പൈസ കുറവായതുകൊണ്ട് ആ ഒരു സർവീസ് നമ്മൾ കറക്റ്റായിട്ട് റെഗുലറായിട്ട് പോകും. അതുകൊണ്ട് വണ്ടിക്ക് വലിയ പ്രോബ്ലം ഇല്ലാതെ ഓടും. കാരണം മാരുതിയുടെ ആണ് ഏറ്റവും കൂടുതൽ ഓട്ടോമോട്ടീവ് പാർട്സുകൾ ഉണ്ടാക്കുന്ന, അത് മാരുതിക്ക് ഇപ്പോൾ ഡെൻസോ പോലെയുള്ള, ഡെൻസോ ആണ് വൺ ഓഫ് the cheapest ആയിട്ടുള്ള ഏറ്റവും നല്ല, ഡെൻസോ നല്ല ബ്രാൻഡാണ് കേട്ടോ. ഡെൻസോ ആണ് മാരുതിക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ സെൻസേഴ്സ് ആണെങ്കിലും ബാക്കി കീ കമ്പോണൻസുകളെല്ലാം നിർമ്മിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ഡെൻസോയുടെയൊക്കെ അപ്പം മറ്റുള്ളത് ബോഷോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ എൻ ജി കെ ഇതുപോലുള്ള കമ്പനികളുമായിട്ടാണ് ടൈപ്പ് എങ്കിൽ അവരുണ്ടാക്കുന്നതിൻ്റെ ഒരു ഒരു ക്വാർട്ടർ പ്രൈസ് മാത്രമേ ഉള്ളൂ ഡെൻസോ എന്ന് പറയുന്ന കമ്പനി ഇവർക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. സോ അതിൻ്റേതായിട്ടുള്ള പാർട്സിന് ഇതിനൊക്കെയുള്ള വില കുറവുണ്ടാവുന്നേ. അപ്പം അതുമാത്രമല്ല, അതിനൊരു ലൈഫ് ഗ്യാരണ്ടി കിട്ടാൻ കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രോപ്പറായിട്ട് റെഗുലറായിട്ട് മെയിൻറ്റെയിൻസ് ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ വാഹനം മറ്റുള്ള വാഹനങ്ങൾ മെയിൻറ്റെയിൻസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അത്രയും തന്നെ നിങ്ങൾക്ക് ലൈഫ് ഡ്യൂറേഷനും എല്ലാം കിട്ടുമെന്നേ. നിങ്ങൾ അത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയൂ, ഇല്ലയെന്ന് പറയാതെ. എഫിഷ്യൻ്റ് ആയിട്ടെന്നുള്ളതിൻ്റെ ഒരു കാര്യം കൂടെ നമ്മൾ മറന്നുപോയി. അതായത് ഇപ്പോൾ ഇറങ്ങുന്ന മിക്ക വണ്ടികൾക്കും ഒരു സെൽഫ് ലേണിംഗ് അഡാപ്റ്റേഷൻ ഉണ്ട്. അതായത് ഇ സി എം ട്യൂൺ ആക്കി വിട്ടാൽ തന്നെയും അത് ഡ്രൈവിംഗ് ബിഹേവിയർ അനലൈസ് ചെയ്തുകൊണ്ടിരിക്കും. അതായത് ഒരു വാഹനം, അത് ഏറ്റവും കൂടുതൽ മാരുതിയുടെ ഉപഭോക്താക്കൾ ആരൊക്കെയാണെന്ന് നോക്കുക, അതായത് ഒരു യൂസേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കുക. അതായത് സർക്കാർ ഉദ്യോഗസ്ഥരും അതേപോലെ തന്നെ ഒരു മിഡിൽ ഏജ് ആയിട്ടുള്ള ആൾക്കാരും അതേപോലെ വയസ്സെത്തിയ ആൾക്കാർ, ഇവരൊക്കെയാണ്. ഇവരുടെ ഒരു ഡ്രൈവിംഗ് ബിഹേവിയർ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഒരു പാറ്റേണിലാണ്. ഒരു ഒരു ചാർട്ട് പ്ലോട്ട് ചെയ്യുവാണെങ്കിൽ ഒരു പാറ്റേണാണ്. അതിൻ്റെ അകത്ത് സ്വിഫ്റ്റ് എന്നുള്ളൊരു വാഹനം അല്ലെങ്കിൽ ഈ ഇടയ്ക്ക് ഇറങ്ങിയ ബ്രീസ ഇതുപോലുള്ള ഒന്ന് രണ്ട് വാഹനങ്ങൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കി എല്ലാത്തിൻ്റെ ഒരു പാറ്റേൺ, ഒരു പാറ്റേൺ എന്ന് പറഞ്ഞാൽ സിമിലറാണ്. അത് നാൽപ്പത് നാൽപ്പത്തഞ്ച് അറുപത് ആ ഒരു ഒരു സിമിലർ പാറ്റേണിലാണ്. അപ്പോൾ ഈ പാറ്റേൺ എടുത്തിട്ട് ഈ ഓട്ടോമാറ്റിക്കലി, അതായത് ഒരു ഒരേ രീതിയിൽ നിങ്ങൾ വണ്ടി ഓടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അല്ലെങ്കിൽ ആ ഒരു പാറ്റേൺ വെച്ച് നിങ്ങളുടെ വണ്ടിക്ക് അത് ഏത് വാഹനമാണെങ്കിലും മൈലേജ് കിട്ടും. പക്ഷേ നമ്മൾ ഒരു ഒരു ഹ്യുണ്ടായുടെ വാഹനം അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു മിറ്റ്സുബിഷിയുടെ വാഹനം അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു വോക്സ് വാഗണോ അല്ലെ ടയോട്ടോ ഈ മറ്റേത് വാഹനങ്ങളോ ഒരു പവറായിട്ടുള്ള ഒരു ഇതാണ്, ഒരു ഒരു പവർ വാഹനമാണ്. ഒരു ടർബോയും കൂടെ ഉള്ളൊരു വാഹനമാണെങ്കിൽ ആ ഒരിക്കലും ഒരേ രീതിയിലൊന്നും ആരും ഓടിക്കുകയില്ല. നല്ല ടെറൈൻ കിട്ടുമ്പോൾ ആ രീതിയിൽ പോകും. അങ്ങനെ ഓടിക്കുമ്പോഴത്തേന് ഒരിക്കലും ഈ പറയുന്ന പോലെ വളരെ നല്ലൊരു മൈലേജ് ഒരിക്കലും കിട്ടില്ല. പക്ഷേ മാരുതിയുടെ വാഹന നിർമ്മാതാക്കൾ അല്ലെങ്കിൽ മാരുതിയുടെ വണ്ടി ഓടിക്കാൻ ഒരിക്കലും ഒരു കിട്ടത്തില്ലെന്നേ. അതായത് വ്യത്യസ്ത ടെറൈനിൽ ഓടുമ്പോഴത്തേനും കൂടുതൽ പവർ ആഗ്രഹിക്കുന്ന ആൾക്കാർ ആ രീതിയിൽ പോകുമ്പോൾ തീർച്ചയായിട്ടും മാരുതിയുടെ വാഹനങ്ങളുടെ ഒരു മൈലേജ് ഒരിക്കലും ഇതിന് കിട്ടും എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അതുമാത്രമല്ല, ഇ സി എം ട്യൂൺ ചെയ്തിരിക്കുന്നത് തന്നെ ഏറ്റവും കൂടുതൽ വളരെ സ്മൂത്തായിട്ടുള്ള ഒരു എൻജിൻ പെർഫോമൻസിന് വേണ്ടിയിട്ടാണ് മറ്റുള്ള വാഹനങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് ഡൈ ഡൈനോയിലൊക്കെ വെച്ചിട്ട് ടെസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ മാരുതിയുടെ വാഹനങ്ങൾ ഫ്യുവൽ എഫിഷ്യൻറ്റ്, പ്രത്യേകിച്ച് കെ സീരീസ് എൻജിൻ വന്നപ്പോൾ അവർ ഏറ്റവും കൂടുതൽ അതിൻ്റെ ഫ്യുവൽ എങ്ങനെ എഫിഷ്യൻ്റ് ആയിട്ട് വർക്ക് ചെയ്യിപ്പിക്കാം എന്നുള്ള രീതിയിലാണ്. നമുക്ക് രണ്ട് മൂന്ന് രീതിയിൽ നമുക്ക് എൻജിനെ ട്യൂൺ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇ സി എമ്മിനെ ട്യൂൺ ചെയ്യാൻ പറ്റും. ഒന്ന്, നമുക്ക് പൊല്യൂഷൻ കുറച്ചുകൊണ്ട് ചെയ്യാൻ പറ്റും. രണ്ടാമത്തേന് എഫിഷ്യൻസിക്ക് വേണ്ടി ട്യൂൺ ചെയ്യാൻ പറ്റും. മൂന്നാമത്തേത് എൻജിൻ്റെ പെർഫോമൻസ്. പെർഫോമൻസ് വേറെ, എഫിഷ്യൻസി വേറെ. മോസ്റ്റ് എഫിഷ്യൻറ്റ് വാഹനങ്ങൾ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഒരിക്കലും പറയാൻ പറ്റില്ല. പക്ഷേ ഏറ്റവും നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന വാഹനങ്ങൾ മോസ്റ്റ് എഫിഷ്യൻ്റ് ആണെന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ പറഞ്ഞ പോലെ മറ്റുള്ള പ്രീമിയം കാറ്റഗറിയുള്ള വാഹനങ്ങൾ ഭയങ്കരമായിട്ട് പെർഫോം പെർഫോമൻസ് ഓറിയൻറ്റഡ് വാഹനങ്ങൾ, അതിനൊന്നും മൈലേജ് ഇല്ലല്ലോ. അപ്പോൾ അത് വെയിറ്റും ഈ പറഞ്ഞ പോലെ ഒരുപാട് ഫാക്ടേഴ്സിൻ്റെ പിന്നെ അതൊക്കെ നിങ്ങൾ കോമൺ സെൻസ് നിങ്ങൾ ചിന്തിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു കാര്യം, ഒരു വാഹനം എടുക്കുമ്പോൾ അത് നിങ്ങളുടെ ഉപയോഗം എന്താണോ, അതായത് നിങ്ങളൊരു ഡ്രൈവിങ്ങിനെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഡ്രൈവിങ് വളരെയധികം നല്ല രീതിയിൽ ആഗ്രഹിക്കുന്ന ഒരാളോ കാര്യങ്ങളോ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഒരിക്കലും ഒരു മാരുതി എന്നൊരു വാഹനം പ്രിഫർ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ ഗോ എന്താണ് പറയുന്നത്, മറ്റുള്ള വാഹന നിർമ്മാതാക്കളുടെ ഒരു വണ്ടി അല്ലെങ്കിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ടൊയോട്ട പോലെയോ അല്ലെങ്കിൽ വോക്സ് വാഗൺ പോലെയോ ഹ്യുണ്ടായി പോലെയോ മറ്റുള്ള ഏതെങ്കിലും ഒരു ഒരു ബ്രാൻഡിൻ്റെ വണ്ടികളായിരിക്കും ഉപയോഗിക്കുക എന്നാണ് എനിക്ക് ഇതായിട്ട് എനി എൻ്റെ പേഴ്സണലി എനിക്കൊരു ഒപ്പീനിയനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇതല്ലാതെ ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പം ഇതിൻ്റെ റെസ്പോൺസ് കിട്ടിയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.